ഇന്ത്യൻ ദേശീയപാതകളിൽ വെച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു പാത, തേയിലത്തോട്ടത്തിന് നടുവിലൂടെ തണുത്ത കാറ്റും കോടമഞ്ഞും ആസ്വദിച്ചു കൊണ്ട് മൂന്നാർ മുതൽ ബോഡിമെട്ട് വരെ 42 കിലോമീറ്റർ നീളമുള്ള Munnar gap road Indian tourism മേഖലയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു റോഡാണ് എന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി വരെ പരാമർശിച്ചിട്ടുള്ള മൂന്നാർ ഗ്യാപ്പ് റോഡിൻ്റെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളായി നമ്മൾ മൂന്നാർ ഗ്യാപ്പ് റോഡിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നു. ഇന്ന് ഏതായാലും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ തെക്കിൻ്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന മൂന്നാറിലൂടെ കടന്നു പോകുന്നൊരു ദേശീയപാതയാണ് നാഷണൽ ഹൈവേ 85. തെക്കിൻ്റെ കാശ്മീരായ മൂന്നാറിൻ്റെ മധുര മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് ഇഷ്ടം പോലെ ആളുകളാണ് ഈ ഒരു ഗ്യാപ്പ് റോഡിലൂടെ സഞ്ചരിക്കുന്നത് സുഹൃത്തുക്കളെ. അപ്പോൾ ഗ്യാപ്പ് റോഡിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം. ആദ്യമായിട്ട് എൻ്റെ ചാനലിലൂടെ വീഡിയോ കാണുന്ന ആൾക്കാർ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്താണ്ട് കാണാൻ തുടങ്ങിക്കാന്നുണ്ടെങ്കിൽ വലിയൊരു ഉപകാരം. ഗ്യാപ്പ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ട് ഒരുപാട് നാളായി. 8 മാസം മുമ്പ് ഇതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. 381 കോടി രൂപ മുടക്കിയിട്ട് 2 വരി പാതയായിട്ടാണ് ഈ ഒരു ഗ്യാപ്പ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. കൊച്ചി ധനുഷ്കോടി പാതയാണ് ഈ ഒരു നാഷണൽ ഹൈവേ 85. കേരളത്തിലെ എറണാകുളം ജില്ലയിലെ കുണ്ടന്നൂർ ഭാഗത്ത്, അതായത് കൊച്ചി ഭാഗത്ത് നിന്ന് തമിഴ്നാട്ടിലെ തൊണ്ടി ഭാഗം വരെ 468 കിലോമീറ്റർ നീണ്ടു കിടക്കുന്ന ഒരു ഹൈവേയാണ് national highway 85. Kochi Dhanushkodi highway എന്ന പേരിലും ഈ പാത അറിയപ്പെടുന്നുണ്ട്. 2017 ഈ ഒരു പാതയൊന്ന് പുതുക്കി പണിയാൻ തീരുമാനിച്ചത്. കാരണം ഗ്യാപ്പ് റോഡ് എന്ന് പറഞ്ഞാൽ തീരെ ഗ്യാപ്പില്ലാത്തൊരു റോഡായിരുന്നു. ആ ഒരു റോഡ് ഇന്ന് പ്രകൃതി രമണീയമായിട്ട്, പ്രകൃതി രമണീയം അന്നുണ്ട്, പക്ഷേ ഇത്ര മനോഹരമായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല. കാരണം ഒരു വണ്ടി വന്നാൽ മറ്റുള്ള വണ്ടിക്ക് സൈഡ് കൊടുക്കാൻ പറ്റാത്ത വളരെ ഇടുങ്ങിയിട്ടുള്ള റോഡും നല്ല രീതിയിൽ ബുദ്ധിമുട്ടും, ഏത് സമയത്തും ഏത് മഴക്കാലത്തും നല്ല രീതിയിൽ മണ്ണിടിച്ചിലുണ്ടാകുന്ന ഭാഗങ്ങളിലൂടെ കടന്നു പോകുന്നൊരു പാതയാണ് ബോഡിമെട്ട് മുതൽ മൂന്നാർ വരെയുള്ള ഗ്യാപ്പ് റോഡ്. 42 കിലോമീറ്ററാണ് പാത നവീകരിച്ചിട്ടുള്ളത്. 381 കോടി രൂപ മുടക്കിയിട്ടാണ് പാത നവീകരിച്ചിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഒരുപാട് റോഡുകളൊക്കെ ഉണ്ടാകും, പക്ഷേ തേയിലത്തോട്ടത്തിന് നടുവിലൂടെ ഇതേപോലെ ദേശീയപാത ഇപ്പോൾ ആസാമിലൊക്കെ ഉണ്ടാവും ഇതേപോലെ തേയിലത്തോട്ടത്തിന് നടുവിലൂടെയൊക്കെ. പക്ഷെ മൂന്നാർ എന്ന് പറഞ്ഞാൽ മൂന്നാറിൻ്റെ ഭംഗി ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ മൂന്നാർ തന്നെ പോകണം. അല്ലാതെ ഇവിടെ കിടന്ന് മൊബൈലിൽ നോക്കി നിൽക്കുകയെന്നുണ്ടെങ്കിൽ മൂന്നാറിൻ്റെ ഭംഗി ആസ്വദിക്കാനും മൂന്നാറിൻ്റെ ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, എന്താണ് മൂന്നാർ എന്ന് അറിയാനും പറ്റൂല. അപ്പോൾ പറ്റുന്ന ആൾക്കാരൊക്കെ മൂന്നാർ ഗ്യാപ്പ് റോട്ടിലൂടെ ഒരു യാത്ര നടത്തുക. അത് യാത്ര കഴിയുമ്പോൾ നിങ്ങൾ പറയും, ആഹാ, ഇന്ത്യയിലെ റോഡ് അല്ലെങ്കിൽ ഇന്ത്യയുടെ ദേശീയപാതയിൽ അല്ലെങ്കിൽ കേരളത്തിലെ റോഡുകൾ ഒന്ന് മെച്ചപ്പെട്ടിട്ടുണ്ട്. ഒരു 10 വർഷം മുമ്പ് ബോഡിമെട്ട് നിന്ന് അല്ലെങ്കിൽ പൂപ്പാറയിൽ നിന്ന് മൂന്നാറിലോട്ട് സഞ്ചരിച്ച ആളും ഇന്ന് 10 വർഷത്തിന് ശേഷം ഇന്ന് അതിലൂടെ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ തലയിൽ കൈവച്ച് പോകും, യാ മോനെ, നാട് വേറെ ലെവലിലോട്ട് എത്തിയിട്ടുണ്ട്. കൊറോണയ്ക്ക് ശേഷം മൂന്നാറിൽ ആഭ്യന്തര സഞ്ചാരികളുടെ എണ്ണത്തിലും വിദേശ സഞ്ചാരികളുടെ എണ്ണത്തിലും വർധനവുണ്ടായിട്ടുണ്ട് എന്ന് കേരള ടൂറിസം വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മൂന്നാറിലെ റോഡുകൾ, ടൂറിസം മേഖലയിൽ ബന്ധപ്പെട്ട എല്ലാ റോഡുകളും ഇപ്പോൾ അത്യാവശ്യം നല്ല കോലത്തിലാണുള്ളത്. അതുകൊണ്ട് ഈ ഒരു റോഡ് നന്നാകുമ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകളായിട്ട് ആളുകൾ വരും. കാരണം മൂന്നാർ എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ ഒരു പുറത്തുനിന്നൊരാൾ ഇന്ത്യയിലോട്ട് വരികയെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ആളുകൾ ആദ്യം സെർച്ച് ചെയ്യൽ ഒന്ന് താജ്മഹൽ കാണാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാകും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മുംബൈ ആയിരിക്കും അവരെ മനസ്സിലുണ്ടാക്കുക. ഞാൻ അത് പുറത്തുനിന്ന് വന്ന ആൾക്കാരോട് ചോദിച്ചിട്ട് അവരെ ഒരിത് അറിയിച്ചതാട്ടോ. പിന്നെ അവർ സെർച്ച് ചെയ്യൽ കൊച്ചിൻ, കേരള. അപ്പോൾ കേരളത്തിൽ അവർ വരുമ്പോൾ ആദ്യം കാണാൻ ആഗ്രഹിക്കുന്നൊരു സ്ഥലമാണ് തെക്കിൻ്റെ കാശ്മീർ. രണ്ടുവരിപ്പാതയാണെങ്കിലും ടോൾ ഗേറ്റ് ഉണ്ട്. ടോൾ പിരിവൊന്നും ഇപ്പോൾ ഇവിടെ നടക്കുന്നില്ല. ഒരു സൈഡിലോട്ട് 35 രൂപ. നല്ല രീതിയിൽ മണ്ണിടിച്ചിലുണ്ടാകുന്നുണ്ട് പല ഭാഗത്തും. അതായത് തേയിലത്തോട്ടത്തിൻ്റെ ആ ഭാഗത്തൊന്നും മണ്ണിടിച്ചിലുണ്ടാകുന്നില്ല. പക്ഷേ ഈ തേയിലത്തോട്ടമല്ലാതെ കാട് പോലത്തെ സ്ഥലമുണ്ടല്ലോ, അവിടെയൊക്കെ നല്ല രീതിയിൽ മണ്ണിടിച്ചിലുണ്ട്. ആദ്യം ഈ ഒരു റോഡ് പണി നടക്കുന്നതിന് മുമ്പ്, അതായത് ഈ പാത ഇങ്ങനെ ആവുന്നതിന് മുമ്പ് ഒരുപാട് സ്ഥലത്ത് മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ഈ സ്ഥലത്തൊക്കെ മണ്ണിടിഞ്ഞ് വീണതാട്ടോ, അതൊക്കെ ലെവലാക്കിയിട്ടുണ്ട്. ഇതേപോലെ തേയില കൃഷിയൊന്നും ഇല്ലാത്ത, തേയില കൃഷി ഇല്ലാത്ത സ്ഥലത്ത് മണ്ണിടിച്ചിലുണ്ടാകുന്നുണ്ട്. അതായത് സാധാ മണ്ണുള്ള ഭാഗത്തൊക്കെ നല്ല രീതിയിൽ മണ്ണിടിച്ചിലുണ്ട്. മണ്ണിടിച്ചിലുള്ളത് കൊണ്ട് ടോൾ ഇല്ലാതാക്കിയതാണോ അല്ലെങ്കിൽ പണി പൂർണ്ണമായിട്ടും കഴിയാത്തത് കൊണ്ട് ടോൾ പിരിക്കാത്തതാണോ എന്താണെന്ന് അറിയില്ല. ഏതായാലും ഒരു വർഷത്തിന് ശേഷമാണ് ഞാൻ ഇതിലൂടെ പോകുന്നത്. അന്നും ടോൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദേശീയപാത 85-ലാണ് ഈ ഒരു ഗ്യാപ്പ് റോഡ് ഉള്ളത്. കേരളത്തിലെ കൊച്ചിക്കും തമിഴ്നാട്ടിലെ രാമേശ്വരത്തിനും ഇടയിലുള്ള ഈ ഒരു ദേശീയപാതയുടെ 168 കിലോമീറ്റർ കേരളത്തിലാണ്. കൊച്ചിയിലെ കുണ്ടന്നൂർ നിന്ന് ആരംഭിക്കുന്ന ഈ ഒരു പാത കേരളത്തിലെ തൃപ്പൂണിത്തറ, മൂവാറ്റുപുഴ, കോതമംഗലം, പള്ളിവാസൽ, ദേവികുളം, മൂന്നാർ എന്നീ സ്ഥലങ്ങളിലൂടെ കടന്ന് തമിഴ്നാട്ടിലെ ബോഡി നായ്ക്കന്നൂരിൽ പ്രവേശിക്കുന്നു. പിന്നെ തമിഴ്നാട്ടിലെ വെറൈറ്റി സ്ഥലങ്ങളിലൂടെയാണ് പാത കടന്നു പോകുന്നത്. ആണ്ടിപ്പെട്ടി, തേനി, ഉസിലാമ്പട്ടി, മധുര, മധുരയിൽ നിന്ന് പിന്നെ മാനമധുര, പരമക്കുടി, രാമനാഥപുരം വഴി ഈ പാത നേരെ അങ്ങോട്ടാണ് പോകുന്നത്. നമ്മുടെ മുൻ പ്രസിഡന്റ് ശ്രീമാൻ അബ്ദുൽ കലാം സാറിൻ്റെ നാട്ടിലേക്ക്, രാമേശ്വരത്തിലോട്ടാണ് ഈ പാത നേരെ പോകുന്നത്. പാമ്പൻ പാലൊക്കെ ഈ പാതയിൽ പെട്ടതാട്ടോ. NH 85-ൽ പെട്ടതാണ് പാമ്പൻ പാലം. പിന്നെ നമ്മൾ ഈ ദേശീയപാതയുടെ അല്ലെങ്കിൽ ഈ റോഡ് ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റോഡ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. മഴക്കാലമാണ് മൂന്നാർ വിസിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല സമയം. അതായത് അധികം തണുപ്പൊന്നുമില്ല, മഴ പെയ്യുമ്പോഴുള്ള തണുപ്പ് മാത്രമേ ഉള്ളൂ. നല്ല കോടയുണ്ട്. അപ്പം മനോഹരമായിട്ടുള്ള കാഴ്ചകൾ പല സമയത്തും പല കാഴ്ചകളാണ്. ഡിസംബർ ജനുവരി മാസത്തിൽ നല്ല തണുപ്പായിരിക്കും. പക്ഷെ മഴക്കാലത്ത് ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഈ പാതയോരത്തൊക്കെ വെള്ളച്ചാട്ടങ്ങളുണ്ട്. പിന്നെ ഗ്യാപ്പ് റോഡിൽ ഇപ്പം നല്ല ഗ്യാപ്പിൽ വാഹനങ്ങൾ നിർത്താനുള്ള സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഭാഗത്തേക്ക് അധികം വരുന്നത് ടൂറിസ്റ്റുകളാണ്. അപ്പോൾ അവർക്കൊന്ന് ഇറങ്ങി ഒരു ചായ കുടിക്കാൻ, അല്ലെങ്കിൽ മൂന്നാറിലെ തണുപ്പത്ത് തേയിലത്തോട്ടത്തിന് നടുവിൽ നിന്നൊരു ചായ കുടിക്കാൻ, അല്ലെങ്കിൽ തേയിലത്തോട്ടത്തിന് നടുവിൽ നിന്ന് ഭാര്യയ്ക്കും ഭർത്താവിനും ഒരു സെൽഫി എടുക്കാൻ, അല്ലെങ്കിൽ കപ്പിൾസിനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ വാഹനം നിർത്താൻ നല്ല സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് നല്ല പാർക്കിംഗ് സൗകര്യം ഉണ്ട് എന്ന്, അത്യാവശ്യം നല്ല ബസ്സിനൊക്കെ നിർത്താൻ പറ്റിയിട്ടുള്ള ഗ്യാപ്പുകളൊക്കെ ഉണ്ട്. ഏത് സ്ഥലത്തും നിങ്ങൾക്ക് വണ്ടി പാർക്ക് ചെയ്യാം. നല്ല കാറ്റാട്ടോ, നല്ല കാറ്റായത് കൊണ്ട് തന്നെ നമുക്ക് ഡ്രോൺ അധികം ഉയരത്തിൽ പൊക്കാൻ പറ്റിയില്ല. പിന്നെ ഡ്രോൺ നിയന്ത്രണം വിടുകയാണ്, ചെറിയ ഡ്രോണല്ലേ, മിനി 4 ആയതുകൊണ്ട് ആ ഒരു ഇത് കിട്ടണില്ല, നിയന്ത്രണം കിട്ടണില്ല. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിലുള്ള ഷോട്ടുകളൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 16 മീറ്റർ വീതിയിലാണ് ഈ ഒരു രണ്ടുവരിപ്പാത നിർമ്മിച്ചിട്ടുള്ളത്. ഹൈവേ എന്ന് കേൾക്കുമ്പോൾ ചില ആളുകൾക്കൊരു തോന്നലുണ്ട്, 4 വരി അല്ലെങ്കിൽ 6 വരിക്കാണ് ഹൈവേ എന്ന് പറയുന്നത്. ഇത് പറയാനുള്ള കാരണം പല ആളുകളും മലയോര ഹൈവേയുടെ വീഡിയോ അല്ലെങ്കിൽ തീരദേശ ഹൈവേയുടെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ അതിനടിയിൽ കമൻറ്റ് ചെയ്യാറുണ്ട്, നീ എന്താടാ, നീ എന്ത് പൊട്ടനാടാ, ഹൈവേ 2 വരിക്കാണോ ഹൈവേ എന്ന് പറയുന്നത്. സുഹൃത്തുക്കളെ, മലയോര ഹൈവേ, കോസ്റ്റൽ ഹൈവേ, ഇതൊക്കെ ഹൈവേകളാണ്. ഞാൻ ഈ ഒരു റോഡ് സൈഡിൽ കച്ചവടം ചെയ്യുന്ന ഒരു ചേച്ചിയോട് ഒരു 5 വർഷം മുമ്പത്തെ ഈ ഒരു റോഡിൻ്റെ അവസ്ഥ ചോദിച്ചു. നല്ല ബ്ലോക്കായിരുന്നു ഏത് സമയത്തും, ഈ സീസൺ സമയത്തുണ്ടല്ലോ, അതായത് ജനുവരി ഡിസംബർ മാസങ്ങളിലൊക്കെ നല്ല ബ്ലോക്കായിരിക്കും ഈ ഒരു റോഡുകളിൽ. പക്ഷെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പാർക്ക് ചെയ്യുമ്പോഴുള്ള ഒരു ബ്ലോക്ക് മാത്രമാണുള്ളൂ. പക്ഷേ ആളുകൾക്ക് സുഖമായിട്ട് ഇതിലൂടെ പോകാൻ പറ്റുന്നുണ്ട്. ഏതായാലും ഉഷാറായിട്ടുണ്ട്. ഈ റോഡ് നന്നായതിനു ശേഷം ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, കച്ചവടമൊക്കെ ചെറുതായിട്ടൊരു മെച്ചപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ ചേച്ചി പറഞ്ഞു. ഏതായാലും ഈ ഒരു സമയം മൺസൂൺ സമയത്ത് നല്ല വൈബാണ് മൂന്നാർ. ഇത് കണ്ടോ നിങ്ങൾ, അപ്പുറത്ത് മഴയുണ്ട്, ഇപ്പുറത്ത് ചെറുതായിട്ട് ചാറ്റൽ മഴ. എന്തോ ഒരു രസമാണ്. ഒരു മലൻ്റെ അപ്പുറത്ത് ഒരു കുന്നിങ്ങനെ വളഞ്ഞിങ്ങോട്ട് വന്നിക്കാന്നുണ്ടെങ്കിൽ ആ കുന്നിൻ്റെ അപ്പുറത്ത് നല്ല അടിപൊളി മഴ, ഇപ്പുറത്ത് മഴയില്ല, നല്ല വെയിൽ. എന്തോ ഒരു വെറൈറ്റി വെറൈറ്റി ക്ലൈമറ്റാണ് സുഹൃത്തുക്കളെ. പിന്നെ ഈ ഒരു പാതയിലെ ഏറ്റവും ഇടങ്ങേറ്, അതായത് ബുദ്ധിമുട്ടുള്ളൊരു ഭാഗമായിരുന്നു ഇവിടെ. ഇവിടെ നിന്ന് പാറ, അനാവശ്യമായി പാറ പൊട്ടിച്ചതിന് കേരള റവന്യൂ വകുപ്പ് ഈ ഒരു കമ്പനിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. കേസല്ല, നഷ്ടപരിഹാരം ഇത്ര വേണം എന്ന് അറിയിച്ചിട്ടുണ്ട്. കമ്പനി അതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാറ പൊട്ടിച്ചതും ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ മണ്ണിടിച്ചിലുണ്ടാകാനുള്ള കാരണത്തിനിടയാക്കുന്നു എന്നാണ് കേരള റവന്യൂ വകുപ്പ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഒരു വലിയ സംഖ്യ ഈ കമ്പനിയിൽ നിന്ന് ഫൈൻ വാങ്ങാനുള്ള പുറപ്പാടിലാണ്. അതിനെതിരെ കമ്പനി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഇതൊക്കെ ന്യൂസിൽ നിന്ന് കിട്ടിയിട്ടുള്ള അറിവാണ്. അപ്പോൾ ഇതായിരുന്നു ഈ ഒരു റൂട്ടിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയിട്ടുള്ള ഭാഗം. ഇതായിരുന്നു ഇതിൻ്റെ ആദ്യത്തെ കോലം. ഫോട്ടോ ഞാൻ ഗൂഗിളിൽ തപ്പിയെടുത്തതാണ്. ഈ കോലത്തിലുള്ളൊരു റോഡാണ് ഇന്ന് ഈ കാണുന്ന കോലത്തിലായത്. 17-ലാണ് പണികൾ തുടങ്ങിയത്. പക്ഷേ 2023-ലാണ് പണികൾ കഴിഞ്ഞ് ഔദ്യോഗികമായിട്ട് ഇനാഗ്രേഷൻ കഴിഞ്ഞത്. പക്ഷേ അതിന് മുന്നേ തന്നെ പണി കഴിഞ്ഞേക്കണ് കേട്ടോ. പണി കഴിഞ്ഞാൽ അതിലൂടെ വാഹനങ്ങൾ ഓടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ആ കണ്ട ഫോട്ടത്തിൽ നിന്ന് ഇതിലോട്ടുള്ള മാറ്റം 6 വർഷമെടുത്തു ഇതിൻ്റെ ഒന്ന് പണിയൊന്ന് തീർന്ന് കിട്ടാൻ.
തേയിലത്തോട്ടത്തിന് നടുവിലൂടെയുള്ള യാത്ര മനോഹരമായിട്ടുള്ള ഒരു വൈബ് നമുക്ക് സമ്മാനിക്കുമെങ്കിലും അതിലുപരി ഈ മഴക്കാലത്ത് സഞ്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇഷ്ടം പോലെ വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് മൂന്നാറിൽ കാണാൻ പറ്റും. ഏതായാലും ഗ്യാപ്പ് റോഡിൻ്റെ ഈ ഒരു സൈഡിലും പവർ ഹൗസ് വാട്ടർഫോൾസ്, അതായത് പെരിയക്കനാൽ വാട്ടർഫോൾസിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് ബോണസ് ആയിട്ട് കിട്ടും. ദൂദ്സാഗർ വാട്ടർഫോൾസ് ഉണ്ടല്ലോ, അതേപോലത്തെ ഒരു വൈബാണ് ദൂരെ നിന്ന് കാണുമ്പോൾ ഈ ഒരു പെരിയക്കനാൽ വാട്ടർഫോൾസ്. നമുക്ക് ഈ ഭാഗത്ത് ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ പറ്റില്ല, നല്ല മഴയായിരുന്നു. മഴ ഉള്ളതുകൊണ്ട് മഴ ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ചിത്രം നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. ഏതായാലും ഡ്രോൺ ഉപയോഗിച്ചുള്ള വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അങ്ങനെ നമ്മൾ ചിന്നക്കനാലിൽ എത്തിയിട്ടുണ്ട്. ചിന്നക്കനാൽ മലയാളികൾ അത്ര പെട്ടെന്നൊന്നും മറക്കില്ല. നമ്മുടെ അരിക്കൊമ്പൻ്റെ നാടായിട്ട് അറിയപ്പെടുന്ന ചിന്നക്കനാൽ. ചിന്നക്കനാൽ ടൗണൊക്കെ ആകെ മാറി. ചിന്നക്കനാലിൽ നിന്നൊരു ചായ കുടിച്ചപ്പോൾ അവിടെയുള്ള ഒരാളോട് ഞാൻ ചോദിച്ചു, ചേട്ടാ എന്താ പാട്, റോഡൊക്കെ എങ്ങനെയുണ്ട്, ഉഷാറായില്ലേ ചോദിച്ചു. മോനെ നല്ല കിട്ടലാണ് റോഡ് നന്നായത്. റോഡ് നന്നായത് ഒരുപാട് സഞ്ചാരികളൊക്കെ വരുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് പൂപ്പാറ ഭാഗത്തേക്കൊക്കെ പോകാൻ ഇപ്പോൾ എളുപ്പത്തിൽ എത്തിപ്പെടാൻ പറ്റുന്നുണ്ട്. അതായത് ബസ്സുകളൊക്കെ കറക്റ്റായിട്ട് ഓടുന്നുണ്ട്. തമിഴ്നാട് സ്റ്റേറ്റ് ബസ്സിനെയാണ് ഇവരധികം ആശ്രയിക്കുന്നത്. തമിഴ്നാട് അധിക സർവീസുകൾ നടത്തുന്നുണ്ട്. കേരളത്തിൻ്റെ ബസ് കുറവാണ്, പക്ഷേ കമ്പംതേനി ഭാഗത്തേക്കൊക്കെ പോകുന്നുണ്ട്. തമിഴ്നാട് ഇടവിട്ട് ഇടവിട്ടിട്ട് നല്ല അടിപൊളി. ഓ, തമിഴ്നാട് സർക്കാരിൻ്റെ ബസ് കോലം മാറിട്ടോ. നമ്മളിപ്പോൾ ആ പഴയ ബോഡി വെച്ച് കണ്ടില്ല ആ സാധനം നോക്കിയാണ്, എന്താ സാധനം എന്നറിയോ? ലൈലാൻഡിൻ്റെ സാധനമാണ്. ഡീലക്സ് ബസ്സുകളെ പോലത്തെ സൗണ്ടില്ലാത്ത സ്മൂത്തായിട്ട് പോകുന്ന സാധനങ്ങൾ. അപ്പോൾ ഈ ഒരു മൂന്നാർ ഗ്യാപ്പ് റോഡ് നന്നായത് കൊണ്ട് ഇവിടെയുള്ള ആളുകൾക്കും ടൂറിസം വകുപ്പിനും നല്ല മെച്ചമാണ്. അതായത് ടൂറിസം വളരുകയാണ്. ഈ റോഡ് നന്നാകുമ്പോൾ ടൂറിസം മേഖലയിലേക്കൊക്കെ നല്ല റോഡാകുമ്പോൾ ആൾക്കാരെന്ത് പറയുന്നല്ലോ, ആ നമുക്ക് ആണ്ട് പോകാം. അല്ലെങ്കിൽ ഈ മൂന്നാർ ഗ്യാപ്പ് റോഡിൻ്റെ സ്റ്റോറി അല്ലെങ്കിൽ വീഡിയോകളൊക്കെ കാണുമ്പോൾ ആ മൂന്നാർ ഗ്യാപ്പ് റോഡിൽ നമുക്കൊരു റൈഡ് പോയാലോ എന്നാഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാകും. ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്ത് ജീവിക്കുന്ന ആളുകളുടെയും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് മൂന്നാർ. അതിൻ്റെ മൂന്നാറിൻ്റെ പൂർണ്ണമായിട്ടുള്ള പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളും തണുപ്പും തേയിലത്തോട്ടത്തിന് നടുവിലൂടെയുള്ള ഈ ഒരു ഗ്യാപ്പ് റോഡിലൂടെയുള്ള യാത്ര എല്ലാവരുടെയും ഒരു സ്വപ്നമായിരിക്കും. അപ്പോൾ ഇവിടെ ഇതേപോലത്തെ നല്ല റോഡ് നിർമ്മിക്കുക എന്നുണ്ടെങ്കിൽ സഞ്ചാരികൾ പറയും, കേരളത്തിലെ റോഡുകളൊന്നും കുഴപ്പമില്ല, നമുക്ക് ഈ ഒരു വെക്കേഷനിൽ കേരളം തന്നെ പ്ലാൻ ചെയ്യാം, നല്ല റോഡുകളാണ്. നേരെ മറിച്ച് റോഡ് മോശമാണെങ്കിലോ, ഐ കേരളം വേണ്ട, റോഡൊക്കെ പറ്റ മോശമാണ്, ഐഷ് എങ്ങനെ അങ്ങോട്ട് പോവുക എന്ന് മനസ്സിൽ വിചാരിക്കും. അപ്പം നല്ല റോഡുകളാകുമ്പോൾ ഇത് പോട്ടെ, ഇതിന് പുറമെ നമുക്ക് മലയോര ഹൈവേയുടെ ഒരു വീഡിയോ വരാണ്ട്. മലയോര ഹൈവേ കുട്ടിക്കാനം ടു ചപ്പാത്ത് സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയാണ്. ആ ഒരു റോഡ് വല്ലാത്തൊരു വൈബ് തന്നെ ആയിരിക്കും. ഈ ഒരു റോഡ് നന്നായപ്പോൾ ഇതിനോട് ചേർന്നിട്ടുള്ള ചെറിയ ടൗണുകളിലൊക്കെ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് റിസോർട്ടുകൾ, ഹോം സ്റ്റേ, അതേപോലെ ഹോട്ടലുകളൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തെ ഒരു ടൗണാട്ടോ, ഇവിടുത്തെ ഒരു ഇതൊക്കെയാണ് നിങ്ങൾ വളവൊക്കെയാണ് ഹെയർ പിൻ, എന്താ ഭംഗി. ഇതൊക്കെ ഡ്രോൺ അത്യാവശ്യം നല്ല ഉയരത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും മലൻ്റെ മുകളിൽ നിന്നൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ മോനെ 2 ദിവസത്തിനൊന്നും തിന്നണ്ട, ഇത് മതി. എന്താ അതൊക്കെ കാഴ്ച. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഈ ഒരു കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഞാൻ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്താ പറയുക, ഒരു ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളുടെ വക ഒരു സബ്സ്ക്രൈബിൻ്റെ ആ ഒരു ഭാഗത്ത് ചെറുതായിട്ടൊന്ന് നിൽക്കുക, അത് മാത്രം ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
റവന്യൂ വകുപ്പ് ഈ ഒരു റോഡ് നിർമ്മിച്ച കമ്പനിക്കെതിരെ നല്ലൊരു ഫൈന് ഈടാക്കിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. റോഡ് നിർമ്മാണത്തിനായി അശാസ്ത്രീയമായിട്ട് പാറ പൊട്ടിച്ചതാണ് ഗ്യാപ്പ് റോഡിൻ്റെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണമെന്നും റവന്യൂ വിഭാഗം സർക്കാരിന് റിപ്പോർട്ട് നൽകിയിരുന്നു. ഗ്യാപ്പ് ഭാഗത്തെ റവന്യൂ ഭൂമിയിൽ നിന്ന് 6,28,223.3 മെട്രിക് ടൺ പാറ മുറിച്ച് മാറ്റിയതിന് 6,28,22,480 രൂപ കരാർ കമ്പനി സർക്കാരിലേക്ക് അടക്കണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞ ജനുവരി 16-ന് റവന്യൂ വകുപ്പ് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ പിഴയടക്കാൻ തയ്യാറാകാത്ത കമ്പനി ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. നമ്മൾ കണ്ട ഗ്യാപ്പ് ഭാഗം ഉണ്ടല്ലോ, ഗ്യാപ്പ് ഭാഗത്ത് ബോർഡുകളൊക്കെ ഉണ്ട്. പാറക്കഷ്ണങ്ങൾ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വാഹനം ഓടിക്കുന്നവർ ശ്രദ്ധിക്കുക. പല ഭാഗത്തും മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. നാലോ അഞ്ചോ ഭാഗത്ത് മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ട്. ചെറുതായിട്ട് മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ളൂ. ചില സ്ഥലത്ത് മരങ്ങളൊക്കെ വീണ് കിടക്കുന്നുണ്ട്. നല്ല രീതിയിൽ മണ്ണിടിച്ചിലുള്ള ഭാഗം ഉണ്ടായിട്ടുണ്ട്. ട്രാഫിക്കൊക്കെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. പക്ഷേ അവിടെ മണ്ണിൻ്റെ പാടും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും എത്രത്തോളം ശക്തിയിലാണ് മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ളത്. ഏതായാലും മഴക്കാലത്ത് മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നുണ്ട് ചില ഏരിയയിലൊക്കെ. അത് ഒഴിച്ചുക എന്നുണ്ടെങ്കിൽ ഗ്യാപ്പ് റോഡ് സ്വർഗത്തിലെ പാതയാണ്. മനോഹരമായിട്ടുള്ള പാതകൾ, ഇത്തരത്തിലുള്ള പാതകൾ നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ ഏതായാലും ഈ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ. ഇനി അങ്ങോട്ട് ആസാം ചിറാപ്പൂഞ്ചി ഭാഗത്തൊക്കെ ഇതേപോലെ മലയോര മേഖലയിലൂടെ നല്ല റോഡുകളൊക്കെ ഉണ്ടാകും. കേരളത്തിലെ ഇത്രയും മനോഹരമായിട്ടുള്ള ദേശീയപാതകളിൽ ഒന്ന് ഈ ഒരു മൂന്നാർ ഗ്യാപ്പ് റോഡാണ്. അപ്പോൾ ഏതായാലും മൂന്നാർ ഗ്യാപ്പ് റോഡിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കേണ്ടി. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.